പോഷണ മാസാചരണത്തിൻ്റെ ഭാഗമായി കൊണ്ട് തന്നെ ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മൾ നാളിതുവരെ ചെയ്തു വന്നു. തുടർന്നുള്ള ഏതാനും ദിവസങ്ങളിലും വ്യത്യസ്തമാർന്ന പ്രവർത്തനങ്ങളുമായിട്ട് നമ്മൾ കൂടുതൽ സജീവമാവണം. അതുകൊണ്ട് തന്നെ നമ്മൾ നാളെ, അതായത് വെള്ളിയാഴ്ച ഒക്ടോബർ 3-ന് അങ്കണവാടി തലത്തിലെ നടത്തുന്ന പ്രവർത്തനം എന്ന് പറയുന്നത് നമ്മൾ പ്രീ സ്കൂൾ കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു യോഗ സെഷനാണ്. അപ്പോൾ ഈ പരിപാടിയിൽ നമുക്ക് പ്രീ സ്കൂൾ കുട്ടികളെയും അല്ലാത്ത കുട്ടികളെയും ഏജ് പെൺകുട്ടികളെയും ഒക്കെ തന്നെ നമുക്ക് പങ്കെടുപ്പിക്കാൻ കഴിയുന്ന ഒരു പരിപാടിയായി മാറ്റണം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇത്തരത്തിൽ നമ്മളെ പരിപാടിയിൽ വരുന്ന കുട്ടികളും അവരുടെ അമ്മമാരും രക്ഷിതാക്കളൊക്കെ ഉണ്ടെങ്കിൽ ടീച്ചർ ആദ്യം തന്നെ കുട്ടികളോട് യോഗാഭ്യാസം നടത്താതെ ഒരു ആമുഖം കൊടുക്കുക. ഈ പ്രവർത്തനത്തിൻ്റെ ഒരു രൂപം ചിട്ടയായി തന്നെ ആദ്യം ഒരു അവതരണം കൊടുക്കുക. അതിനുശേഷം കുട്ടികളിലേക്ക് യോഗ അഭ്യസിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായി കൊണ്ട് ടീച്ചർമാർക്ക് കുറച്ച് നിങ്ങൾക്ക് അറിവുള്ളതാണെങ്കിലും നിങ്ങളുടെ റെഫറൻസിന് വേണ്ടി നമ്മൾ കുറച്ച് ഭാഗങ്ങൾ കൊടുക്കുകയാണ്. യോഗ എന്ന വാക്ക് വന്നത് അതിൻ്റെ അർത്ഥം തന്നെ ചേരുക എന്നുള്ളതാണ്. അത് മനസ്സും ശരീരവും ശ്വാസവും ആത്മാവും തമ്മിലുള്ള ഒരു ഏകീകരണമാണ്. കൃത്യമായി ഈ കാര്യങ്ങളൊക്കെ റെഫർ ചെയ്ത് ഇതൊരു ആമുഖം എന്ന നിലയിൽ ടീച്ചർമാരെ ആദ്യം ഒന്ന് അവതരിപ്പിക്കുക, അതിനുശേഷം യോഗ അഭ്യസിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ യോഗ പ്രധാന മേഖലകളായിട്ട് ഒരു 5 ആസനങ്ങളുണ്ട്, പ്രാണായാമമുണ്ട്, ധ്യാനമുണ്ട്, യമനിയമങ്ങളുണ്ട്, ധാരണ, ധ്യാന, സമാധി. ഇതൊക്കെ ടീച്ചർമാരൊന്നും അറിഞ്ഞുകൊണ്ട് ആ ഹെഡ്ലൈൻ മാത്രം ഒന്ന് വിവരിച്ചു കൊടുക്കുക. ഇനി യോഗ ചെയ്യുന്നതിലൂടെ നമുക്ക് കിട്ടുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് കൂടെ ചെറിയ രൂപത്തിലൊന്ന് അവതരിപ്പിക്കുക. അതായത് ശരീരത്തിനും മനസ്സിനും ആരോഗ്യത്തിനും അതുപോലെ തന്നെ നമ്മുടെ ജീവിതശൈലിക്കും കൂടുതൽ ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ യോഗ അഭ്യാസത്തിലൂടെ ലഭിക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ നാളത്തെ പരിപാടിയിൽ പറഞ്ഞു വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആരോഗ്യകരമായിട്ടുള്ള ഗുണങ്ങൾ നമുക്കറിയാം, അതെന്തൊക്കെയാണെന്നുള്ളത് കൂടെ കൃത്യമായി പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്ക് യോഗ കളി പോലെ ലളിതമായി സന്തോഷത്തോടെ നമ്മൾ പഠിപ്പിച്ചു കഴിഞ്ഞാൽ അത് ആ കുട്ടികളുടെ ശരീര മനസ്സിൻ്റെ സമതുലിത വളർച്ചയ്ക്ക് വളരെയധികം സഹായകരമാകുന്ന ഒരു കാര്യമായി മാറുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ഇനി നമുക്ക് അംഗനവാടിയിലെ കുട്ടികൾക്കായിട്ട് അവരുടെ പ്രായാനുസൃതമായി ചെയ്യാവുന്ന യോഗാസനങ്ങളുടെ ഒരു പട്ടിക ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. കൃത്യമായി അത് മനസ്സിലാക്കുക. നമുക്ക് പ്രീ സ്കൂൾ കുട്ടികളെന്ന് പറയുന്നത് 3 to 6 ആണെങ്കിലും അവരുടെ വളർച്ചയ്ക്കനുസരിച്ചിട്ടുള്ള യോഗാഭ്യാസങ്ങളായിരിക്കണം ഓരോ കുട്ടികൾക്കും നമ്മൾ കൊടുക്കേണ്ടത്. 3 to 4 വയസ്സായി തിരിക്കാം. അതേപോലെ തന്നെ നമുക്ക് 5 മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികളെയാക്കാം. അതേപോലെ 7 വയസ്സിന് മുകളിലുള്ള AG കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്ക്, അങ്ങനെ 3 കാറ്റഗറി ആയിട്ട് നമുക്ക് തരംതിരിച്ച് പ്രായത്തിനനുസരിച്ച് നമുക്ക് മാറ്റിയെടുത്തുക. അതിനുശേഷം നമ്മൾ ഓരോ കുട്ടികൾക്കും കൊടുക്കേണ്ട അഭ്യാസങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതും കൂടെ ഈ പട്ടികയിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കി ആയത് അവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ 3 to 4 വയസ്സാകുമ്പോൾ വളരെ ലളിതവും കളിയോടൊപ്പം ചേർത്ത് വെക്കുന്നതുമായിട്ടുള്ള ആസനങ്ങളായിരിക്കണം നമ്മൾ ഈ പ്രായത്തിലുള്ള കുട്ടികൾക്ക് കൊടുക്കേണ്ടത്. അതിൽ പാം ട്രീ പോസ് എന്ന് പറയും, കൈകൾ ഉയർത്തി മരത്തെ പോലെ നിൽക്കുക. പിന്നെ മൃഗാകൃതിയിലുള്ള പോസുകൾ, പൂച്ചാസനം, മാൻ പോസ്, ശലഭാസനം, അതൊക്കെ കൃത്യമായി നിങ്ങൾ ഈ റെഫറൻസ് നോക്കിയിട്ട് ടീച്ചർമാരുടെ അറിവിനനുസരിച്ച് നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കുക. പിന്നെ ശ്വാസാഭ്യാസം, ബലൂൺ പോലെ വീർത്ത് പിന്നെ ചെറുതാക്കുക. ഇത്തരം രീതികളൊക്കെ ഒന്ന് കുട്ടികളെ കൊണ്ടൊന്ന് ചെയ്യിപ്പിക്കുക. പിന്നെ 5 to 6 കാറ്റഗറിയിൽ തിരിച്ച കുറച്ചുകൂടി പ്രായം കൂടിയ കുട്ടികളായിരിക്കുമല്ലോ, അവർക്ക് അല്പം ബാലൻസ് ആവശ്യമായെങ്കിലും അപകടമില്ലാത്ത പോസുകൾ നിങ്ങൾ കൊടുക്കണം. അതായത് തലകുത്തി നിൽക്കേണ്ട പോസൊന്നും നിങ്ങൾ കൊടുക്കാൻ പാടുള്ളതല്ല. കുട്ടികൾ തലകുത്തി നിന്ന് കഴിഞ്ഞാലുള്ള അവസ്ഥ നമുക്ക് ഊഹിക്കാൻ തന്നെ പറ്റാത്തതാണ്. അപ്പോൾ പ്രായത്തിനനുസരിച്ചിട്ടുള്ള അഭ്യാസങ്ങൾ കൊടുക്കുക. അപ്പോൾ ഞാനൊരു ഉദാഹരണം കൊടുക്കുന്നുണ്ട്. വൃക്ഷാസനം, ഒരു കാലിൽ നിന്ന് മരത്തെ പോലെ കൈ ഉയർത്തുക, രണ്ട് കാലും പൊക്കാനല്ല പറയണത്. പിന്നെ വജ്രാസനം, മുട്ടുകുത്തിയിരുന്ന് ശാന്തമായി ശ്വസിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുക. പിന്നെ കോബ്ര പോസ്, നിലത്ത് കിടന്ന് തല ഉയർത്തുക. പിന്നെ മത്സ്യാസനം, പിൻഭാഗം വളച്ച് മത്സ്യത്തിൻ്റെ രൂപം. പിന്നെ ശവാസനം, ശാന്തമായി കിടന്ന് ശ്വാസം കേൾക്കുക. ഇതൊക്കെ കൃത്യമായി ചെയ്യുന്നതാണ് കുട്ടികൾ. അതൊക്കെ കറക്റ്റായിട്ട് ചെയ്തു കൊടുക്കുക. പിന്നെ 7 വയസ്സിന് മുകളിലുള്ള, അതായത് നേരത്തെ പറഞ്ഞ AG കുട്ടികളെ കൂടി ഇതിനകത്തേക്ക് പങ്കെടുപ്പിക്കുന്ന രൂപമാണ് പറഞ്ഞു വെക്കുന്നത്. കുറച്ച് കൂടുതൽ ശ്രദ്ധയും ബോധവും ഉള്ളതിനാൽ, അതായത് ഈ പ്രായത്തിലുള്ള കുട്ടികൾക്ക് അത്തരത്തിലുള്ള ബോധവും ശ്രദ്ധയൊക്കെ ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് തന്നെ അല്പം കടുത്ത പോസുകൾ നമുക്ക് പരിചയപ്പെടുത്തി കൊടുക്കാം. അതിന് ഫോർവേഡ് ബെൻഡ് എന്ന് പറയും, കാലുകൾ നീട്ടിയിരുന്ന് മുന്നോട്ട് വളയുക. പിന്നെ ത്രികോണം പോസ്, ട്രയാങ്കിൾ പോസ്, കൈകൾ നീട്ടി വശത്തേക്ക് വളയുക. പിന്നെ അതുപോലെ തന്നെ ഹാഫ് വീല്, അരികിൽ നിന്ന് വളച്ച് കൈകൾ പിന്നിലേക്ക് കൊണ്ടുവരുന്ന പോസ്. പിന്നെ ധനുരാസനം, അതായത് ബൗ പോസ് എന്ന് പറയും, വയറ് കിടന്ന് കാലുകൾ പിടിച്ച് വില്ലിൻ്റെ രൂപം. പിന്നെ പാദഹസ്തദാനം, നേരെ നിന്ന് മുന്നോട്ട് വളയുന്ന ഒരു രൂപം. അപ്പോൾ ഈ രൂപത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കേണ്ടത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് പ്രത്യേകം യോഗാഭ്യാസത്തിലൂടെ ടീച്ചർമാർ ചെയ്യേണ്ടതെങ്കിലും അംഗൻവാടിയിലെ കുട്ടികൾക്ക് ഒരു യോഗ സെഷൻ സംഘടിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു മുൻകരുതലുകൾ കൂടിയുണ്ട്. അതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് സ്ഥല സൗകര്യമാണ്. വൃത്തിയായിട്ടും വായു സഞ്ചാരം ഉള്ളതുമായിട്ടുള്ള ഇടമായിരിക്കണം നമ്മൾ യോഗാഭ്യാസത്തിന് വേണ്ടി തിരഞ്ഞെടുക്കേണ്ടത്. ഒപ്പം തന്നെ കുട്ടികൾക്ക് സുഖമായി ഇരിക്കാനും കിടക്കാൻ മതിയായ ഒരു സ്ഥലം കൂടെ ഉറപ്പാക്കുക. നിലയത്തിൽ യോഗ മാറ്റ് വിരിച്ചു കൊടുക്കുക. പിന്നെ കുട്ടികളുടെ ആരോഗ്യ പരിഗണന പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കുട്ടികൾക്ക് അതായത് അന്നേരം വിശപ്പില്ലാത്തൊരു സമയമായിരിക്കും. അതായത് എന്തെങ്കിലും ഭക്ഷണം കഴിച്ചതിന് ശേഷം 1 മണിക്കൂർ കഴിഞ്ഞിട്ടായിരിക്കണം യോഗാഭ്യാസം ചെയ്യേണ്ടത്. അപ്പോൾ അതിനുള്ള ഒരു മുന്നൊരുക്കം ഇന്ന് തന്നെ രക്ഷിതാക്കളോട് പറയുക. അവർ അംഗൻവാടിയിൽ വരുന്നതിന് 1 മണിക്കൂർ മുന്നേ തന്നെ ഭക്ഷണം കഴിച്ചിരിക്കണം എന്നുള്ള ഒരു സന്ദേശം അവരിലേക്ക് എത്തിക്കുക. അതേപോലെ തന്നെ പനിയുള്ള അസുഖം, തലചുറ്റൽ മുതലായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവരെ യോഗാഭ്യാസം ചെയ്യാൻ നിർബന്ധിക്കരുത് എന്നുള്ളത് കൂടെ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഒപ്പം തന്നെ ശ്വാസകോശ ഹൃദ്രോഗമുള്ള കുട്ടികളുണ്ടെങ്കിൽ സൗമ്യമായിട്ടുള്ള യോഗാസനം മാത്രം അവരെ അഭ്യസിപ്പിക്കുക. പിന്നെ സുരക്ഷ ഉറപ്പാക്കണം. കുട്ടികൾക്ക് കടുത്ത വളയലും ബാലൻസ് ആവശ്യമുള്ള പോസുകളൊക്കെ കൊടുക്കാതിരിക്കുക. സൗമ്യമായ പ്രായത്തിന് അനുയോജ്യമായിട്ടുള്ള സാധാരണ യോഗാസനങ്ങൾ മാത്രം നൽകാൻ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ കുട്ടികൾ വീഴാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പല കുട്ടികളും നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതൊന്നായിരിക്കില്ല അവർ ചെയ്യുന്നത്. അതെല്ലാം നിങ്ങളുടെ കൺട്രോളിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ പരിശീലനം കൊടുക്കുന്ന സമയത്ത് തന്നെ കുട്ടികളോട് കളികളോടും സംഗീതത്തോടും കൂടി ചേർത്തുകൊണ്ട് യോഗ നടത്തുക. അതിലൂടെ കുട്ടികൾ കൂടുതൽ രസകരമാവുന്ന രീതിയിലായിരിക്കും ഈ കാര്യങ്ങളൊക്കെ പോകേണ്ടത്. അതായത് കഥകളോട് ചേർത്ത് മൃഗങ്ങളുടെ ചലനങ്ങൾ പോലെ പൂച്ചാസനം, മാലാസനം, ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞു ഏതൊക്കെ കാര്യങ്ങൾ ചെയ്യാന്നുള്ളത്. അതൊക്കെ ഒരു 10-15 മിനിറ്റ് മാത്രം സെഷൻ നടത്തിയാൽ മതി. പിന്നെ നമ്മൾ യോഗ പഠിപ്പിക്കുന്നത് നമ്മളെ ടീച്ചറുടെ നേതൃത്വത്തിലായിരിക്കും. അതുകൊണ്ട് തന്നെ ടീച്ചറുടെ തയ്യാറെടുപ്പ് എന്ന് പറയുന്നത് പരിശീലനം നൽകുന്ന വ്യക്തിക്ക് കുട്ടികൾക്കായി യോഗ പഠിപ്പിക്കുന്ന അനുഭവം ഉണ്ടായിരിക്കണം. നമ്മുടെ ടീച്ചർമാർക്ക് അത് ധാരാളമുണ്ട്. കുട്ടിയുടെ ഭാഷയിൽ സൗമ്യമായി നിർദ്ദേശങ്ങൾ നൽകുക, ശ്വാസം എടുക്കുക, വിടുക പോലെയുള്ള ലളിതമായിട്ടുള്ള ശ്വാസക്രമങ്ങൾ മാത്രം ഈ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്താൽ മതിയാവും. ഇതിനോട് അനുബന്ധമായിട്ട് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞാൽ, കുട്ടികൾ വരുന്ന സമയം കുറച്ച് ലൂസായിട്ടുള്ള ഡ്രസ്സ് ധരിക്കാനുള്ള നിർദ്ദേശം കൊടുക്കുക, വെള്ളം കുടിക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കണം. ഒപ്പം തന്നെ അവസാനം ഒരു ചെറിയ ധ്യാനമോ ശാന്തമായിട്ട് ഒരു ഇരിപ്പോ ഇതൊക്കെ നിങ്ങൾക്ക് അവസാനം യോഗയുടെ ഭാഗമായിട്ട് നടത്താവുന്നതാണ്. ഇത്തരത്തിൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ കുട്ടികളുടെ ആരോഗ്യവും സുരക്ഷിതവും രസകരമായിട്ടുള്ള ഒരു യോഗാനുഭവം അവർക്കുണ്ടാവണം. ആ രീതിയിലായിരിക്കണം നമ്മൾ അങ്കണവാടി തലം കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ പ്രവർത്തനങ്ങളൊക്കെ നടത്തേണ്ടത്. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം ടീച്ചർമാർ നാളത്തെ പോഷൻ മാ ആക്ടിവിറ്റിയുടെ ഭാഗമായിക്കൊണ്ട് തന്നെ ഒരു യോഗ സെഷൻ വളരെയധികം നല്ല രീതിയിൽ ചെയ്ത് പൂർത്തിയാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ചെയ്ത പ്രവർത്തനങ്ങളൊക്കെ തന്നെ പല പോസുകളിലായിട്ട് ഫോട്ടോ എടുക്കുക. നമ്മൾ അംഗൻവാടി ഹെൽപ്പർമാർ നിങ്ങളതിന് സഹായിക്കും. ടീച്ചർ ക്ലാസ് എടുത്ത് കൊടുക്കുന്നത് നിങ്ങൾക്ക് ടീച്ചർക്ക് ക്ലാസ് എടുത്ത് കൊടുക്കാം, അല്ലെങ്കിൽ യോഗ അഭ്യാസം അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് വേണമെങ്കിലും ട്രെയിനറായിട്ട് നമ്മൾ പങ്കെടുപ്പിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ യോഗാഭ്യാസം കുട്ടികൾ ചെയ്യുന്ന ഫോട്ടോ എടുക്കാം, AG കുട്ടികൾ എടുക്കുന്ന ഫോട്ടോ എടുക്കാം, ടീച്ചർ യോഗ പഠിപ്പിക്കുന്ന പോസിൽ ഫോട്ടോ എടുക്കാം, നിങ്ങൾ ചെയ്യുന്ന ആക്ടിവിറ്റികൾ അവിടെ എന്തൊക്കെയാണോ അതൊക്കെ ഫോട്ടോ എടുത്തുകൊണ്ട് കൊളേഷാക്കിയിട്ടോ അല്ലെങ്കിൽ ഓരോന്നായിട്ടോ ജൻ അന്ധോളൻ ഡാഷ്ബോർഡിലേക്ക് കൂടി നിങ്ങൾക്ക് രേഖപ്പെടുത്താൻ കഴിയുന്ന സാഹചര്യം നിലവിലുണ്ട്. അന്നത്തെ ഡേറ്റ് തന്നെ ഇട്ട് 5 ആക്ടിവിറ്റി വരെ ഒരു ദിവസം നിങ്ങൾക്ക് ചെയ്യാം. ഈ കാര്യങ്ങളൊക്കെ മറന്നു പോവാതെ കൃത്യമായി അന്നന്നാൾ തന്നെ പ്രവർത്തനം പൂർത്തിയാക്കി നിങ്ങൾ അന്നത്തെ ദിവസം വൈകുന്നേരത്തിനുള്ളിൽ ഓരോ ആക്ടിവിറ്റിയും പൂർത്തിയാക്കുക. ഇനി ഇതെല്ലാം തന്നെ ജൻ അന്ധോളൻ ഡാഷ്ബോർഡിലേക്ക് രേഖപ്പെടുത്തുന്നതിൻ്റെ തീമും അതേപോലെ തന്നെ ആക്ടിവിറ്റികളും എന്തൊക്കെയാണ് എന്നുള്ളത് കൃത്യമായി തന്നെ നിങ്ങൾ തുടർന്ന് കാണുക. അത് പ്രകാരം നിങ്ങളുടെ എല്ലാ ആക്ടിവിറ്റിയും അതിലേക്ക് രേഖപ്പെടുത്തി അവസാനിപ്പിക്കുക. Thank you. പോഷണമാസാചരണത്തിൻ്റെ ഭാഗമായി നമ്മൾ ഇന്ന് നടത്തിയ പ്രവർത്തനം ജൻ അന്ധോളൻ ഡാഷ്ബോർഡിലേക്ക് രേഖപ്പെടുത്തുന്നതിന് നമ്മൾ ഈ വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പേജിലോട്ട് എത്താൻ സാധിക്കും. ഇവിടെ നിന്ന് നിങ്ങൾക്ക് അനുവദിച്ച് തന്നിട്ടുള്ള യൂസർ നെയിമും പാസ്വേഡും കൃത്യമായി രേഖപ്പെടുത്തി ലോഗിൻ കൊടുത്തു കഴിഞ്ഞാൽ ആക്ടിവിറ്റി പാർട്ടിസിപ്പേഷൻ ഫോം എന്നുള്ള ഈ പേജിലോട്ടാണ് നമുക്ക് എത്താൻ കഴിയുക. ഈ ഭാഗത്ത് നിന്ന് നമ്മൾ നടത്തിയ പ്രവർത്തനത്തിൻ്റെ എല്ലാ വിവരങ്ങളും കൃത്യമായി ചേർക്കണം. ഒപ്പം ഫോട്ടോ നമ്മളെടുത്ത് ഫോണിലേക്ക് സേവ് ചെയ്തിട്ടുണ്ടാവും. അതും കൂടെ നിങ്ങൾ ഇതിനകത്തേക്ക് അപ്ലോഡ് ചെയ്തിട്ട് വേണം ഓരോ എൻട്രിയും പൂർത്തിയാക്കേണ്ടത്. അതിൻ്റെ ഭാഗമായി കൊണ്ട് തന്നെ നമ്മൾ ആദ്യം കാണുന്ന ഗ്രൂപ്പ് എന്നുള്ളത് പോഷണമാണ്. അവിടെ ഒന്നും നമുക്ക് ചെയ്യേണ്ടതില്ല. തൊട്ട് താഴെ തീം എന്നുള്ളതാണ് നമ്മൾ സെലക്ട് ചെയ്തെടുക്കേണ്ടത്. ആ തീം നമ്മൾ സെലക്ട് ചെയ്തെടുത്തതിന് ശേഷം അഡ്രസ്സിംഗ് ഒബീസിറ്റി എന്ന് കാണാം. അതായത് നമുക്ക് ഈ വർഷത്തെ പോഷൻ മാ പറഞ്ഞു വെക്കുന്നത് 6 തീമുകളാണ്. അതിൽ നമ്മൾ നടത്തിയ യോഗ സെഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനമായതുകൊണ്ട് തന്നെ അഡ്രസ്സിംഗ് ഒബീസിറ്റി എന്ന് കാണുന്ന ഈ ഓപ്ഷൻ, ഈ ആക്ടിവിറ്റിയാണ് നമ്മൾ തീമായിട്ട് സെലക്ട് ചെയ്യേണ്ടത്. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ തൊട്ട് മുകളിലേക്ക് പോയി ഓർഗനൈസർ എന്ന് കാണും, ഒപ്പം ലെവൽ കാണും. ആ ലെവൽ ബ്ലോക്ക് എന്നായിരിക്കും നമുക്ക് ഡിഫോൾട്ടായിട്ട് കാണാൻ കഴിയുക. ആ ബ്ലോക്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് AWC എന്ന് കാണുന്നത് തന്നെ സെലക്ട് ചെയ്തെടുക്കണം. ഇത്തരത്തിൽ AWC select ചെയ്താലാണ് നമ്മളെ പ്രൊജക്റ്റിന് കീഴിലുള്ള മുഴുവൻ സെന്ററുകളും നമുക്ക് ഇത്തരത്തിൽ കാണാൻ സാധിക്കുകയുള്ളൂ. അതിൽ നിന്നും നമ്മുടെ സെന്റർ ഏതാണോ അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം ആക്ടിവിറ്റിയാണ്. ആക്ടിവിറ്റി നമുക്കറിയാം, ഓരോ തീമിനെയും ആസ്പദമാക്കിക്കൊണ്ടുള്ള ആക്ടിവിറ്റികളുടെ ലിസ്റ്റ് നമുക്ക് ഈ ഭാഗത്ത് നിന്ന് കാണാൻ സാധിക്കും. ഇപ്പോൾ ആഡ്രസ്സിംഗ് ഒബിസിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ നമ്മൾ ആ തീം സെലക്ട് ചെയ്തതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെയാണ് വന്നത്. അപ്പോൾ ഇതിന്റെ ഭാഗമായിക്കൊണ്ട് നമ്മളിവിടെ yoga session focusing on obesity എന്ന് കാണാം. അതാണ് നമ്മളിവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇന്നത്തെ ആക്ടിവിറ്റി ആയിട്ട് നമ്മൾ രേഖപ്പെടുത്തേണ്ടത്. അത്തരത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇവന്റ് ഡേറ്റ് ആണ്. ആ ഇവന്റ് ഡേറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കലണ്ടർ ഓപ്പൺ ആയിട്ട് വരും. ഇതിൽ നിന്ന് നമ്മൾ 3-ാം തീയതിയാണ് നമ്മളിവിടെ സെലക്ട് ചെയ്തെടുക്കേണ്ടത്. 3 എന്ന് തന്നെ സെലക്ട് ക്ലിക്ക് ചെയ്താൽ 3 എന്നുള്ളത് സെലക്ട് ആയി വരും. അതിനുശേഷം പാർട്ടിസിപ്പേഷൻ ഡീറ്റെയിൽസ് ആണ്. അതായത് നമ്മളെ യോഗ പരിപാടിയിൽ ആരൊക്കെയാണ് പങ്കെടുത്തിട്ടുള്ളത് എന്നുള്ളത് കൃത്യമായി നമുക്ക് അറിയാവുന്നതാണ്. അവരുടെ എണ്ണവും കാറ്റഗറിയും തിരിച്ചുകൊണ്ട് തന്നെ നമ്മളിവിടെ തെറ്റുകൂടാതെ രേഖപ്പെടുത്തുക. അതിൽ അഡൾട്ട് എന്ന് കാണുന്നത് പുരുഷനും സ്ത്രീയും എന്നുള്ളത് വേർതിരിച്ച് കാണിക്കണം. അഡൾട്ട് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം 18 വയസ്സോ അതിന് മുകളിലുള്ളവരെയാണ് അഡൾട്ട് കാറ്റഗറിയിൽ ഉൾപ്പെടുത്തുന്നത്. അതുകൊണ്ട് എത്ര ആൺകുട്ടികൾ ഇവിടെ പങ്കെടുത്തു എന്നുള്ളത് കൃത്യമായി നിങ്ങളവിടെ രേഖപ്പെടുത്തുക. അതിൽ സ്ത്രീകൾ എത്ര പേര് പങ്കെടുത്തു എന്നുള്ളത് കൃത്യമായി തന്നെ രേഖപ്പെടുത്തി എണ്ണം കൊടുക്കുക. കുട്ടികളാണ് നമ്മൾ പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്തിട്ടുള്ളത്. അതായത് യോഗ പരിപാടിയുടെ ഭാഗമായിട്ട് പ്രീ സ്കൂൾ കുട്ടികൾക്ക് വേണ്ടി നടത്തിയ പരിപാടി ആയതുകൊണ്ട് പ്രീ സ്കൂൾ കുട്ടികളെ മുഴുവൻ തന്നെ നമ്മളിതിലേക്ക് പങ്കെടുപ്പിക്കുന്നുണ്ട്. അതിൽ ആൺകുട്ടികൾ എത്ര, പെൺകുട്ടികൾ എത്ര എന്നുള്ളത് കൃത്യമായി രേഖപ്പെടുത്തി ഏജി കുട്ടികൾ പങ്കെടുത്തു എന്നുള്ളത് വേർതിരിച്ച് തന്നെ കാണിക്കണം. അതിനുശേഷം നിങ്ങൾ എല്ലാ ഫീൽഡും പൂരിപ്പിച്ചു എന്ന് തന്നെ ഉറപ്പാക്കിയതിന് ശേഷം ഫോട്ടോ അപ്ലോഡിംഗ് ഭാഗമാണ്. ഇവിടെ ബ്രൗസ് ഫോട്ടോ എന്നുള്ള കാണുന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇന്ന് നടത്തിയ പരിപാടിയുടെ ഫോട്ടോസ് നിങ്ങൾക്ക് അവിടെ അപ്ലോഡ് ചെയ്യാൻ സാധിക്കും. 2 MB കൂടാതെയുള്ള ഫോട്ടോസ് ആയിരിക്കണം നിങ്ങളിവിടെ അപ്ലോഡ് ചെയ്യേണ്ടത്. PNG JPG ഫോർമാറ്റിൽ തന്നെ ആവണം. വീഡിയോകളൊന്നും നമുക്കിതിലേക്ക് അപ്ലോഡ് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് അടുത്ത ഡിസ്ക്രിപ്ഷനാണ്. അവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ചെറു രൂപം നിങ്ങൾക്ക് അവിടെ കൊടുക്കാം, അല്ലെങ്കിൽ യോഗ സെഷൻ എന്ന് തന്നെ നിങ്ങൾക്ക് അവിടെ കൊടുക്കാൻ കഴിയും. യോഗ സെഷൻ കൊടുത്തിട്ട് അവസാനം നിങ്ങൾ സബ്മിറ്റ് എന്ന് കാണുന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇന്നത്തെ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ സാധിക്കും. അപ്പോൾ അതിനുശേഷം നമുക്ക് തുടർന്നും 5 ആക്ടിവിറ്റി വരെ ഒരു അങ്കണവാടി സെൻറ്റർ എന്ന നിലയ്ക്ക് നമുക്ക് ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ ഫോട്ടോസ് എത്രമാത്രം നിങ്ങളെ ഗാലറിയിൽ സേവ് ചെയ്തിട്ടുണ്ടോ അതെല്ലാം തന്നെ ഓരോന്നായിട്ട് അപ്ലോഡ് ചെയ്ത് ഇന്നത്തെ പ്രവർത്തനം പൂർത്തിയാക്കുക. Thank you.